പരിശുദ്ധ മക്കയിലെ ജബൽ സൗറിലേക്ക് വരുന്നവരെ ശ്രദ്ധയ്ക്ക്, ഇവർ ചെറിയൊരു സ- സമയക്രമീകരണം വെച്ചിട്ടുണ്ട്. അതായത് ജബൽ തൗർ മലയിലേക്ക് കയറാനും ഇറങ്ങാനുള്ള സമയം രാവിലെ പത്ത് മണി വരെയാണ് കയറാനുള്ള സമയം. അതേപോലെ തന്നെ പിന്നെ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഉണ്ടാവുള്ളൂ. അതായത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ഇതിന്റെ അടുക്കുള്ള സമയങ്ങളിൽ കയറാനാക്കൂല. ഇവിടെ താഴത്ത് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പം ജബൽനൂറിന് താഴത്ത് ഹിറ കൾച്ചറൽ സെൻറ്റർ എന്നുള്ള ഒരു മാളും മ്യൂസിയമൊക്കെ വന്നതുപോലെ തന്നെ ആ, ജബൽ സൗറിലേക്കുള്ള മലയിലേക്കുള്ള വഴിയും കാര്യങ്ങളും അതിന്റെ നിർമ്മാണങ്ങളും കാ- കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ജബൽനൂർ, ജബൽ തൗർ രണ്ട് മലയും കയറി ഇറങ്ങാൻ ഏകദേശം മൂന്ന് മണിക്കൂറിന്റെ അധ്വാനമുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ, രാത്രിയിൽ വെയിൽ ഒഴിവാക്കിയിട്ടുള്ള സമയങ്ങളിൽ ചൂസ് ചെയ്യലാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ ഇവിടെ താഴത്ത് നിൽക്കുന്ന ഈ സെക്യൂരിറ്റിക്കാരെ ഇവരെ കണ്ണ് വെട്ടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കയറുന്നത് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സമയത്ത് തന്നെ കണ്ടു. അത് അവരൊന്ന് മാറി നിൽക്കുന്ന സമയത്ത് തന്നെ ആൾക്കാർ കയറി പോകുന്നു. ഒരു നിലക്കും അങ്ങനെ ചെയ്യരുത്. പ്രത്യേകം ഓർക്കണത് നമ്മളെ രാജ്യമല്ല, മറ്റൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ഒരു നിയമം വെക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് കാരണം കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ.